മലയാള സിനിമയിൽ ഒരു വർഷത്തിൽ എത്ര സിനിമ ചെയ്യുന്നു എന്ന റെക്കോർഡ് ആർക്കാണ്? നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒമ്പതാം സ്ഥാനത്ത് ദിലീപ്. ദിലീപ് അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി നാൽപ്പത്തിയഞ്ച്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, പത്ത് സിനിമകൾ. എട്ടാം സ്ഥാനത്ത് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അഭിനയിച്ച ആകെ സിനിമകൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, പതിനഞ്ച് സിനിമകൾ. ഏഴാം സ്ഥാനത്ത് ജയറാം. ജയറാം അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി എൺപത്തിയെട്ട്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനഞ്ച് സിനിമകൾ. ആറാം സ്ഥാനത്ത് സത്യൻ. സത്യൻ അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി നാൽപ്പത്തി ഏഴ്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, പത്തൊമ്പത് സിനിമകൾ. അഞ്ചാം സ്ഥാനത്ത് മധു. മധു അഭിനയിച്ച ആകെ സിനിമകൾ മുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, ഇരുപത്തിരണ്ട് സിനിമകൾ. നാലാം സ്ഥാനത്ത് prem nazeer. prem nazeer അഭിനയിച്ച ആകെ സിനിമകൾ അഞ്ഞൂറ്റി ഒന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്, ഇരുപത്തി ഒമ്പത് സിനിമകൾ. മൂന്നാം സ്ഥാനത്ത് ജയൻ. ജയൻ അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി പത്തൊമ്പത്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്, മുപ്പത് സിനിമകൾ. രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ. മോഹൻലാൽ അഭിനയിച്ച ആകെ സിനിമകൾ മുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്, മുപ്പത്തിയഞ്ച് സിനിമകൾ. ഒന്നാം സ്ഥാനത്ത് മമ്മൂട്ടി. മമ്മൂട്ടി അഭിനയിച്ച ആകെ സിനിമകൾ നാനൂറ്റി ഒന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, മുപ്പത്തിയേഴ് സിനിമകൾ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള സിനിമ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.